നമ്മളിപ്പോൾ ആളൂർ പ്രസാദവരനാഥ പള്ളിയുടെ അവിടെയാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ വലിയൊരു ക്രെയിനൊക്കെ വന്നിട്ടുണ്ട്. എന്താ നമുക്ക് ചോദിക്കാം. എന്താ ഇപ്പോൾ ഇവിടെ പ്രത്യേകിച്ച്?
ഇത് നമ്മുടെ മാതാവിന്റെ രൂപം വരുന്നുണ്ട്.
ഇതിന്റെ മുകളിൽ വയ്ക്കാനുള്ളതല്ലേ?
കയറ്റി അത് പ്രതീക്ഷിക്കും.
ഇപ്പോൾ വരോ?
ആ, അരമണിക്കൂറിനകത്ത് എത്തും.
അപ്പോൾ മാതാവിന്റെ രൂപം വരുന്ന നോക്കി വെയിറ്റ് ചെയ്യുന്നതാണ് ഈ ആൾക്കാരൊക്കെ അല്ലേ?
800 കിലോ വെയിറ്റുള്ള.
10 അടി ഹൈറ്റും 800 കിലോ തൂക്കം.
800 കിലോ.
അതിനു വേണ്ടിയാണ് ഇപ്പോൾ ഈ ക്രെയിൻ കൊണ്ടുവന്നത് അല്ലേ? നമുക്ക് അപ്പോൾ ഇത് വെയിറ്റ് ചെയ്യാം നമുക്ക്. മാതാവിന്റെ രൂപം എത്തിയിട്ടുണ്ട്. മാതാവ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി അതിന്റെ ഇതൊക്കെ തുറന്നിട്ടൊക്കെ നോക്കാം. ട്രെയിനിൽ മാതാവിനെ അങ്ങ് ഉയർത്തി നിർത്താണ്. ഇങ്ങനെ നിർത്തിക്കൊണ്ടായിരിക്കും മാതാവിനെ വെഞ്ചരിക്കുന്നത്. പ്രസാദവരനാഥ ചർച്ച്, പ്രസാദവരനാഥ മാതാവിന്റെ ഫോട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. അതിന്റെ രൂപം ഏറ്റവും ടോപ്പിൽ, നമ്മുടെ പള്ളിയുടെ ഏറ്റവും ടോപ്പിൽ വെക്കാനുള്ള രൂപമാണത്. മാതാവിനെ ഉയർത്തുന്ന ഭാഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പ്രസാദവരനാഥ മാതാവിനൊന്ന് തൊട്ടുമുത്താനായിട്ട് എല്ലാവരും ആഗ്രഹിച്ച് ഇവിടെ വന്നു കൂടിയിരിക്കുകയാണ് ആൾക്കാർ. നമ്മുടെ വികാരച്ചൻ ടിന്റോ കൊടിയൻ വെഞ്ചരിക്കുന്നതായിരിക്കും. പള്ളിയുടെ വികാരിനൊന്ന് കാണാം. അച്ഛാ, അത് ഇപ്പോൾ തന്നെ നമ്മൾ മുകളിലേക്ക് ഉയർത്തണം. ആ ക്രെയിനിൽ അങ്ങനെ തന്നെ കൊണ്ടുപോകാം. അപ്പം തന്നെ മുകളിലേക്ക് കയറ്റും അല്ലേ?
അമ്മയുടെ രൂപം നമ്മുടെ സന്നിധിയിൽ വന്നിരിക്കുകയാണ്. ഒരു ദേശത്തിന്റെ അനുഗ്രഹമാണ് കൂടിയിരിക്കുന്നത്. കഴിഞ്ഞ നാളുകളിൽ ഒത്തിരിയേറെ ആളുകൾ പറഞ്ഞിരുന്നു, മാതാവിന്റെ രൂപം ഇവിടെ നിന്ന് പോയതുകൊണ്ട് ഉണ്ടായ ബുദ്ധിമുട്ടുകളൊക്കെ. ആ ബുദ്ധിമുട്ടുകൾ ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ് ഈ രൂപം കയറുമ്പോൾ. ബഹുമാനപ്പെട്ട സിജോ കല്യാണിക്കലച്ചൻ കഴിഞ്ഞ ഞായറാഴ്ച കുർബാനയ്ക്ക് ശേഷമുള്ള ആരാധനയിൽ പറഞ്ഞത് എല്ലാവരും കേട്ട് കാണും. ഈ മാതാവിന്റെ രൂപം ഇവിടെ സ്ഥാപിക്കപ്പെടുമ്പോൾ പല അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും ഈ ഇടവകയിലുണ്ടാകും, ഈ ദേശത്തുണ്ടാകും. ആത്മാർത്ഥമായി എല്ലാവരെയും ഈ സമയം ഓർക്കുകയാണ്. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം ഈ സമയം നമുക്ക് യാചിക്കാം. അതുപോലെ തന്നെ ഈ രൂപം ഇവിടെ പ്രതിഷ്ഠിക്കപ്പെടുമ്പോൾ നമ്മുടെ കുടുംബവും നാടും ദേശവും നാനാജാതി മതസ്ഥരെല്ലാം അനുഗ്രഹിക്കപ്പെടാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഈ രൂപം നമുക്ക് നൽകിയ ചെറുവക്കര ഡേവിസേട്ടനും കുടുംബത്തെയും നന്ദിയോടെ ഓർക്കാം. പ്രത്യേകിച്ച് ഡേവിസേട്ടൻ കാണുന്നവർ വേർപിരിഞ്ഞു പോയി സ്വർഗത്തിലേക്ക്
നമ്മുടെ ആളൂർ റേഷൻ കടയുള്ള ഡേവിസേട്ടൻ, ഡേവിസേട്ടൻ്റെ മരണത്തിന് ശേഷം ഡേവിസേട്ടൻ്റെ മക്കളാണ് ഈ മാതാവിനെ ഇവിടേക്ക് പ്രതിഷ്ഠിക്കുന്നത്, ഇതിന് നേർച്ചയായിട്ട് നൽകിയിരിക്കുന്നത്.
പിതാവിന്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. വിശുദ്ധരിൽ സംപ്രീതനായി വസിക്കുകയും വിശുദ്ധിയിലേക്ക് ഞങ്ങളെ ക്ഷണിക്കുകയും ചെയ്യുന്ന ദൈവമേ, പ്രസാദവരനാഥയുടെ രൂപത്തെ അങ്ങ് ആശീർവദിക്കണമേ. പ്രാർത്ഥിക്കുവാനായി ഞങ്ങൾ ഈ രൂപത്തിന്റെ മുൻപിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഞങ്ങളുടെ ചിന്തകൾ സ്വർഗത്തിലേക്ക് ഉയർത്തണമേ. സുവിശേഷ സാക്ഷ്യം വഹിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ മാതൃക ഞങ്ങൾക്ക് പ്രചോദനം നൽകട്ടെ. പരിശുദ്ധരായി ജീവിക്കുവാനും പരിശുദ്ധരോട് അങ്ങേ കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം അപേക്ഷിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആളൂർ പ്രസാദവരനാഥ പള്ളിയിൽ ഇനി ഒരുപാട് അനുഗ്രഹങ്ങൾ, മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് വികാരിയച്ഛൻ പ്രാർത്ഥിക്കുകയുണ്ടായി.
ആൾക്കാർക്ക് തൊട്ടുമുത്തുവാനായിട്ടുള്ളൊരു അവസരം കൊടുത്തിരിക്കുകയാണ്. മാതാവിൻ്റെ കാലുകൾ തൊട്ട് വന്ദിക്കാനായിട്ട് അനേകർ കടന്നു കൂടുന്നുണ്ട്. 10 അടി ഉയരമുള്ള മാതാവാണ്. മാതാവിൻ്റെ കാലിൽ തൊട്ട് ഒന്ന് മുത്തുവാനായിട്ട് അനേക ഭക്തജനങ്ങൾ ഇവിടെ എത്തിക്കൂടിയിരിക്കുന്നതാണ്. എല്ലാവർക്കും അതിനുള്ള സൗകര്യമുണ്ട്. ഇത് പള്ളിയുടെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ആർക്കും മാതാവിൻ്റെ തൊട്ട് മുത്തുവാനുള്ള സാഹചര്യം ഉണ്ടാകുവാൻ സാധ്യതയില്ല. അതുകൊണ്ടായിരിക്കാം ഇന്ന് ഇത്രയും ജനങ്ങൾ വന്ന് മാതാവിനെ ഒന്ന് തൊട്ട് വണങ്ങാനായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ മാതാവിനെ ഉയർത്തുന്നത് കാണാം.
ശരണം ലഭിപ്പൂ നിൻ തൃപ്പാദത്തിൽ, കരുണതൻ നിറകുടമാകുമമ്മേ. ശരണം ലഭിപ്പൂ നിൻ തൃപ്പാദത്തിൽ, കരുണതൻ നിറകുടമാകുമമ്മേ. അൻപോടെ ഇവരെ നീ കാക്കണമേ.
Thank
എത്രയും ദയയുള്ള മാതാവേ. നെടുവീർപ്പും കണ്ണീരും കൈമുതലായി അലയുമീ പാപികൾ തനയരല്ലോ. നെടുവീർപ്പും കണ്ണീരും കൈമുതലായി അലയുമീ പാപികൾ തനയരല്ലോ. അളവില്ലാ നിൻ ദയാവായ്പിലിതാ അഭയത്തെ നൽകുന്നു സ്നേഹശിരോ. എത്രയും ദയയുള്ള മാതാവേ. അവതാരം ചെയ്തൊരു വചനത്തിന്റെ ആലയാമംബികെ നന്മ പൂർണ്ണേ. അവതാരം ചെയ്തൊരു വചനത്തിന്റെ ആലയാമംബികെ നന്മ പൂർണ്ണേ. അവനിയിൽ സുരരുടെ യാചനകൾ അലിവോടെ കേട്ടൊരു
മറിയമേ, നിന്റെ നിത്യസഹായം തേടുന്നു ഞങ്ങളമ്മേ. മക്കളെന്നോർക്ക നീ ഞങ്ങൾ തൻ.